ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് മെമ്പർ നൈസി ബെന്നി തൊഴിലുറപ്പ് പദ്ധതിയിൽ വ്യാപക അഴിമതി നടത്തിയെന്നാരോപിച്ച് മെമ്പറുടെ രാജി ആവശ്യപ്പെട്ട് എൻ ആർ ഇ ജി തൊഴിലുറപ്പ് വർക്കേഴ്സ് യൂണിയൻ പള്ളിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് മെമ്പർ നൈസി ബെന്നി തൊഴിലുറപ്പ് പദ്ധതിയിൽ വ്യാപക അഴിമതി നടത്തിയിട്ടുണ്ടെന്നാരോപിച്ച് എൻ ആർ ഇ ജി തൊഴിലുറപ്പ് വർക്കേഴ്സ് യൂണിയൻ പള്ളിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പതിനാറാം വാർഡ് മെമ്പർ നൈസി ബെന്നി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശം സംഘടിപ്പിച്ച ധർണ C P I M Cherthala area secretary Vinod ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പിന്റെ കണക്കൊക്കെ പരിശോധിക്കുന്ന ഓംബുഡ്സ്മാൻ, ഇങ്ങനെ തട്ടിപ്പൊക്കെ നടത്തിയ ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ ജഡ്ജിയാണ് കേട്ടോ. ആ ഓംബുഡ്സ്മാൻ ആ പരിശോധിച്ചപ്പോൾ ക്രമക്കേട് കണ്ടെത്തി കാശ് തിരിച്ചടക്കാൻ പറഞ്ഞു. കാശ് കൊണ്ട് തിരിച്ചടച്ച് രസീതുമായിട്ട് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇതിനകത്ത് വലിയ തട്ടിപ്പും കൊള്ളയും നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി നമ്മൾ പരാതിയായി കൊടുത്തത്. കൊടുക്കണ്ടേ പരാതി? ഈ കളവിന് കൂട്ടുനിൽക്കാൻ പറ്റുമോ? ഇത് കോൺഗ്രസ്സുകാരുടെ സ്ഥിരം സംവിധാനമാണെന്നേ. കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും വല്ല അനക്കമുണ്ടായി. ഈ അവരുടെ പഞ്ചായത്ത് മെമ്പറെ കളവ് കാണിച്ച ഈ പഞ്ചായത്ത് മെമ്പറുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ലെന്ന് കോൺഗ്രസ് പറയണ്ടേ? ബി ജെ പിക്കാരൊരു സമരമായിട്ട് ഇവിടെ വരണ്ടേ? അവരെല്ലാവരും ഒന്നാണ്. ബി ജെ പി എന്ന് പറഞ്ഞാൽ കോൺഗ്രസും എന്ന് പറഞ്ഞാൽ ഒന്നാണ്. നമ്മുടെ മി- പണ്ട് നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇറയത്തൊക്കെ കിടന്നിരുന്ന സോഫ കം ബെഡ് ഇല്ലേ? സോഫ പകലെല്ലാവരും ചാരിയിരിക്കും. രാത്രിയാകുമ്പോൾ അതിന്റെ മൂ മൂ- പുറത്ത് തട്ടിക്കഴിയുമ്പോൾ കിടക്ക പോലെ കിടക്കാം. പകല് കോൺഗ്രസ്സാണ്, രാത്രി ബി ജെ പി ആണ്. ഇതാണ് കോ- കോൺഗ്രസിൻ്റെ സമീപനം. അവരിതുപോലെയുള്ള കാര്യത്തിനൊക്കെ ഒന്നാണ്. ഇല്ലെങ്കിൽ നൈസിഡ് പറയണ്ടേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, നീ കാണിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ താൻ കാണിച്ചിട്ടുള്ള പെശകാണ്, അതുകൊണ്ട് ഈ പാർട്ടിക്ക് അപമാനം ഉണ്ടാക്കിയിട്ടുണ്ട്, താങ്കളെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറാകണ്ടേ? കോൺഗ്രസിൻ്റെ മെമ്പർ അഴിമതി കാണിച്ചിരിക്കുന്നു, അഴിമതി കാണിച്ച പ- പ- പിന്നെ മെമ്പർക്കെതിരായിട്ടുള്ള ഒരു സമരം ഇവിടെ സംഘടിപ്പിക്കാൻ ബി ജെ പി തയ്യാറാകണ്ടേ? അപ്പോൾ ഇത് ഈ ഇത്തരം വിഷയങ്ങളിൽ ഇവർ രണ്ടുപേരും രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ മുഴുവൻ കാണുന്നത്.
N R E G union Cherthala area president Udayamma Shaji അധ്യക്ഷത വഹിച്ചു. യൂണിയൻ മേഖലാ പ്രസിഡന്റ് കെ കെ രമേശൻ സ്വാഗതം പറഞ്ഞു. C P M Cherthala area committee അംഗങ്ങളായ P R Harikuttan, C Shyamkumar, T S Sudheesh, local committee സെക്രട്ടറിമാരായ P R Roy, P K Jyothish, union area secretary P K Rajan, മേഖലാ president Geetha Lalu, C D S chairperson Viji Ratheesh, block ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. നൂറുകണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും പൊതുജനങ്ങളും ധർണാ സമരത്തിൽ പങ്കെടുത്തു. മേഖലാ സെക്രട്ടറി റെജിമോൾ സാബു നന്ദി രേഖപ്പെടുത്തി. Win media, Cherthala.